വാർത്തകൾ തുടരുന്നു. കയർഫെഡ് ഓണം വിപണനമേള വടകരയിൽ ആരംഭിച്ചു. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ വടകര ഗ്രിഫി സൂപ്പർ മാർക്കറ്റിന് സമീപത്താണ് വിപണനമേള ആരംഭിച്ചത്.
ഈ റോഡിന് തെക്ക് ഭാഗത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങൾ.
ചൊവ്വാഴ്ച വൈകുന്നേരം നടന്ന വിപണനമേള വടകര M L A C K Nanu ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആദ്യ വിൽപ്പന സലിൽകുമാർ ഏറ്റുവാങ്ങി. കയർഫെഡ് മാനേജർ ഭാസ്കരൻ, വടകര ഷോറൂം പ്രതിനിധികളായ പ്രേംജിത്ത്, സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. കയർ വ്യവസായത്തിന്റെ ഈറ്റില്ലമായ ആലപ്പുഴയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ ഉൽപാദനം നടത്തുന്ന കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ കയർഫെഡിന്റെ വ്യത്യസ്തയിനം ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. മുപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള കയർഫെഡ് ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമായി നൂറിൽ പരം ഷോറൂമുകൾ നിലവിലുണ്ട്. വിപണനമേളയുടെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങളും സാധനങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ഇളവുകളും നൽകുന്നുണ്ട്. വടകര കെ എസ് ഇ ബിക്ക് സമീപം എം വി കോംപ്ലക്സിലെ സ്ഥിരം കയർഫെഡ് ഷോറൂമിന്റെ നേതൃത്വത്തിലാണ് ഓണം വിപണനമേള നടക്കുന്നത്.